തമിഴ്നാട്ടിൽ ആരാധകരുടെ കാത്തിരിപ്പിനും അഭ്യൂഹങ്ങൾക്കും വിരാമമിട്ട് സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തമിഴക വെട്രിക്കഴകത്തിന്റെ ആദ്യ രാഷ്ട്രീയ ലക്ഷ്യവും വെളിപ്പെടുത്തി നടൻ വിജയ്. തനിക്ക് രാഷ്ട്രീയ പ്രവർത്തനം ഹോബി അല്ലെന്നും ഇതുവരെ കരാറിലായിരിക്കുന്ന സിനിമകൾ പൂർത്തിയാക്കിയ ശേഷം അഭിനയം ഉപേക്ഷിക്കുമെന്നും വിജയ് അറിയിച്ചു. ജാതിമത ഭിന്നതയും അഴിമതിയും നിലനിൽക്കുന്ന അവസ്ഥയെ പൂർണ്ണമായും തന്റെ പാർട്ടി ഇല്ലാതാക്കുമെന്നും വിജയ് വ്യക്തമാക്കി. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയുടെ രാഷ്ട്രീയ പാർട്ടി മത്സരിക്കില്ല. ഈ തിരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കില്ലെന്നും പറഞ്ഞ വിജയ് രണ്ടു വർഷത്തിനു ശേഷം തമിഴ്നാട്ടിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭരണം പിടിക്കുകയാണ് ലക്ഷ്യമെന്നും വ്യക്തമാക്കി. പാർട്ടിയുടെ ആദ്യ യോഗം ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച ജില്ലാ സെക്രട്ടറിമാരുമായി വിജയ് കൂടിക്കാഴ്ച നടത്തും. നാൽപ്പത്തി ഒൻപതാം വയസ്സിലാണ് താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം നടന്നിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയാറിന് തന്റെ വീട്ടിൽ വിളിച്ചു ചേർത്ത പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ തന്നെ വിജയ് തന്റെ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. ആരാധക കൂട്ടായ്മയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ യോഗത്തിൽ വെച്ചാണ് സ്വന്തം പാർട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള തീരുമാനം വിജയ് അറിയിച്ചത്. വിജയ് മക്കൾ ഇയക്കത്തിന്റെ ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ന് ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയത്. പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെ പാർട്ടി അംഗങ്ങൾ സംസ്ഥാന വ്യാപകമായി വൻ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ചേർന്ന വിജയ് മക്കൾ ഇയക്കത്തിന്റെ യോഗത്തിൽ താരം മൂന്ന് മണിക്കൂറിലേറെ പങ്കെടുത്തിരുന്നു. യോഗത്തിൽ ആരാധക കൂട്ടായ്മയുടെ നേതൃത്വത്തിലെ പ്രമുഖർ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാവണം പ്രവർത്തനമെന്ന് വിജയ് നിർദ്ദേശിക്കുകയായിരുന്നു. പാർട്ടി പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ തമിഴ്നാട്ടിലെ പൗരപ്രമുഖരുമായി വിജയ് കൂടിക്കാഴ്ച നടത്തുമെന്നും വിവരമുണ്ട്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കം അംഗങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ മുൻകൈയെടുത്തത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷം പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ചു. പാർട്ടി ആരംഭിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു മൊബൈൽ ആപ്പും പാർട്ടി പുറത്തിറക്കും. ഈ ആപ്പിലൂടെ ജനങ്ങൾക്ക് പാർട്ടിയിൽ അംഗമാകാൻ സാധിക്കും. ഒരു കോടി ആളുകളെ പാർട്ടി അംഗമാക്കാനാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നത്. വരുന്ന ഏപ്രിലിൽ സമ്മേളനം നടത്തും. തിരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയെയും പിന്തുണയ്ക്കില്ലെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയുടെ പാർട്ടി മത്സരിക്കും. പതിറ്റാണ്ടുകളായി തമിഴ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന വിജയ് രാഷ്ട്രീയ പ്രവേശനം നടത്തുമെന്ന് വർഷങ്ങളായി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അറുപത്തെട്ട് ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച വിജയ് തന്റെ ആരാധക കൂട്ടായ്മകൾ സജീവമായി നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സൗജന്യ ഭക്ഷണ വിതരണം, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം, വായനശാലകൾ, സായാഹ്ന ട്യൂഷൻ, നിയമസഹായം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് വിജയ് ഫാൻസ് തമിഴ്നാട്ടിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തമിഴ് സൂപ്പർ താരം ദളപതി വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ സിനിമാ രംഗത്തു നിന്നും വിട്ടു പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന പ്രഖ്യാപനം ആരാധകരെ ഞെട്ടിച്ചിട്ടുണ്ട്. തമിഴകത്തെ ഇപ്പോഴത്തെ ഏറ്റവും വിലയേറിയ താരമായ വിജയിയുടെ സിനിമാ കരിയർ എന്താകുമെന്നത് ഏറെ ചർച്ചയാകുന്നുണ്ട്. നിലവിൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് സിനിമയിലാണ് വിജയ് അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ചെന്നൈയിൽ പുരോഗമിക്കുന്നുണ്ട്. ഈ ചിത്രത്തിന് ശേഷം ഒരു ചിത്രം കൂടി താൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ വിജയ് പറയുന്നത്. തന്റെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കാതെ ദളപതി സിക്സ്റ്റി നയൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം പൂർത്തിയാക്കും എന്നാണ് വിജയ് കത്തിൽ പറയുന്നത്. പിന്നീട് പൂർണ്ണമായും ജനസേവനത്തിലായിരിക്കും എന്നും വിജയ് പറയുന്നുണ്ട്. ജയ് ഡി വി വി എന്റർടൈൻമെന്റിന്റെ ചിത്രത്തിൽ നായകനായേക്കുമെന്നാണ് ഒരു പുതിയ റിപ്പോർട്ട്. രാജമൗലിയുടെ ആർ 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 നിർമ്മിച്ച ഡി വി വി എന്റർടൈൻമെന്റിന്റെ ബാനറിലാണ് ഇത്. ഡി വി വി ധനയ്യ നിർമ്മിച്ച് വരാനിരിക്കുന്ന ചിത്രത്തിൽ വിജയ് നായകനാകുന്നു എന്ന അപ്ഡേറ്റുകൾ ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. The God റിലീസായിട്ടേ പുതിയ ചിത്രത്തിൽ ദളപതി വിജയ് എത്തുകയുള്ളൂവെന്ന് വ്യക്തമാണ് എന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ മിക്കവരുടെയും അഭിപ്രായം. അതേസമയം വിജയിയുടെ വരാനിരിക്കുന്ന ചിത്രം the greatest of all time first look അടക്കം വൻ ചർച്ചയായി മാറിയതിനാൽ ദളപതി വിജയ് ആരാധകർ ആവേശത്തിലാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ പുതിയ ചിത്രത്തിൽ വിജയ് രണ്ട് വേഷങ്ങളിലെത്തുമ്പോൾ നടനെ ചെറുപ്പമാക്കുന്നത് ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.